ഹലോ ഗായ്സ്, നമ്മുടെ let's play എപ്പിസോഡിൻ്റെ പതിമൂന്നാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ എന്താണ് ചെയ്യാൻ പോകുന്നത്? അതെ, നമുക്കൊരു ക്യാരറ്റ് ഫാം ഉണ്ടാക്കണം. ക്യാരറ്റ് ഫാം എന്ന് പറഞ്ഞാൽ ഗോൾഡൻ ക്യാരറ്റ് ആണ്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ഗോൾഡ് ഫാം ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. അപ്പം നേരെ വീഡിയോയിലേക്ക് കിടക്കാം. ഓക്കെ, കഴിഞ്ഞ എപ്പിസോഡിന് ശേഷം നമ്മൾ ഫുൾ എൻചാൻറ്റിങ് ബുക്ക് ഒപ്പിച്ചിട്ടുണ്ട്. നമുക്ക് വേണ്ടത് മൊത്തമായിട്ടുണ്ടോയെന്ന് അറിയില്ല, എന്നാൽ അത്യാവശ്യമായിട്ടുണ്ട്. ഇപ്പം എൻ്റെ സോഡ് നോക്കി കഴിഞ്ഞാൽ അത് അത്രയും ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ പിക്കാക്സിലോട്ട് ഇത്ര ഇട്ടിട്ടുണ്ട്, ഷവൽ ആക്സിലോട്ട് ഇത്ര ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഷവലും ഹോയും ഉണ്ട്, അത് നമ്മൾ വീട്ടിൽ വെച്ചിരിക്കുകയാണ്, അത് ഞാനിപ്പോൾ കൊണ്ടെടുക്കുന്നില്ല. പിന്നെ എൻ്റെ ആർമർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആർമറിലോട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. ഒന്ന് ലോഡാവട്ടെ. ആർമറിലോട്ട് ഞാൻ ഫുള്ള് ഇട്ടിട്ടൊന്നുമില്ല, എന്നാലും അത്യാവശ്യമായിട്ടുള്ള ഇട്ടിട്ടുണ്ട്. പിന്നെ ഇത്രയും സാധനമാണ് നമ്മളെ ഫാമിന് ആവശ്യമുള്ളത്. അതൊക്കെ ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ എത്തിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ പിക്കാക്സും ഞാൻ മെൻഡ് ചെയ്തത് അത്ര അക്ഷരം പൊട്ടിച്ചപ്പോഴേക്കിനും എൻ്റെ പിക്കാക്സ് ഓൾറെഡി പൊട്ടാനായി. പിന്നെ ഞാനത് മെൻഡ് ചെയ്തത് ഒരു ഡയമണ്ട് വെച്ച് റിപ്പയർ ചെയ്തതാണ്, അല്ലാതെ മെൻഡ് ചെയ്തെടുത്തതല്ല. നമുക്ക് ഒരു ഡയമണ്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പിക്കാക്സ് നമുക്ക് മെൻഡ് ചെയ്യാൻ പറ്റും. പിന്നെ ഞാൻ നമ്മുടെ Minecraft world one point twenty വണ്ണിലോട്ട് update ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിൽ ട്രയൽ ചേമ്പറും മെയ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. സോ അതൊക്കെ നമുക്ക് ഫൈൻഡ് ചെയ്ത് കൊണ്ടുവരണം. ഞാൻ കുതിരേനെ എടുക്കാൻ മറന്നുപോയി, ഇനി നമുക്ക് നടന്നു തന്നെ പോകേണ്ടി വരും. ഒരു പാടായിരിക്കും എൻ്റെ പൊന്ന്. ഒന്ന് ഓർഡറായി, ഇവനെന്താ അനങ്ങി ഓടാത്ത? അങ്ങനെ ഓടി. പിന്നെ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡ് നമ്മളെ ട്രേഡിംഗ് ഹാൾ ഉണ്ടാക്കിയ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ പോയി കാണുക. അതിൽ നമ്മൾ ട്രേഡിംഗ് ഹാൾ നമ്മൾ ഉണ്ടാക്കി കുറച്ച് അപ്ഗ്രേഡൊക്കെ വരുത്തിയിട്ടുണ്ട്, അതൊക്കെ നിങ്ങൾ പോയി കാണുക. നമ്മൾ ആദ്യം ഒരു ചവറ് പോലെയായിരുന്നു ആ ട്രേഡിംഗ് ഹാൾ ഉണ്ടായിരുന്നത്, ഇപ്പം കുറച്ചൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട് ഞാൻ. ഇത് നമ്മുടെ കുതിരക്ക് പോകാൻ വേണ്ടി ഞാൻ കെട്ടിയതാണ് ജസ്റ്റ് എൻ്റെ പൊന്ന്. അതെ, നമ്മൾ നമ്മുടെ ഫാർമിങ് ഏരിയയിലോട്ട് എത്തിയിട്ടുണ്ട്. ഇവിടെ നമ്മളെ വില്ലേജ് ബ്രീഡർ ഉണ്ട്, അതവിടെ ഇരിക്കട്ടെ. നമുക്ക് നമ്മൾ ഗോൾഡ് ഫാം ഞാൻ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് ഇതാ ഇവിടെക്കോട്ടായിട്ടാണ്. അവിടെ ആയിട്ട് നല്ലൊരു സ്പേസ് ഉണ്ട്. ഇതാണ്ട് ഇവിടെ ഇവിടെ ആയിട്ട് നല്ലൊരു ഏരിയ അതാ ഇങ്ങനെ ഒഴിഞ്ഞ് കിടക്കുന്നുണ്ട്. സോ നമുക്ക് ഇവിടെ നമ്മുടെ ഫാം ഉണ്ടാക്കാം. വൺ പോയിൻറ്റ് ട്വൻറ്റി ആക്കേണ്ടില്ലായിരുന്നു, ചെറിയ ലാഗ് വരുന്നുണ്ട്. അത് കാരണം ഞാൻ ഒപ്റ്റിഫൈൻ വീണ്ടും കൊണ്ടുവരേണ്ടി വരും. എന്നാലും അധികം ഒന്നും ലാഗും ഇല്ല ഗൈസ്. നമ്മളെന്തായാലും ഇവിടെയാണ് നമ്മുടെ ഫാം ഉണ്ടാക്കാൻ പോകുന്നത്. സോ നിങ്ങളതിൻ്റെ ഒരു ടൈം ലാപ്സ് കണ്ടിട്ടോ.
ഗൈസ്, നിങ്ങളിതാ ഇങ്ങനെ ഇങ്ങനെ പോർട്ടൽ ഉണ്ടാക്കി. ഇങ്ങനെ പോർട്ടൽ ഉണ്ടാക്കിയതിന് ശേഷം ഇതൊന്ന് ഓഫാക്കി ഓണാക്കി ഓഫാക്കി ഓണാക്കി കളിക്കുമ്പം അവിടെ പോലത്തെ രണ്ട് മണ്ടന്മാർ വരുന്നുണ്ട്. ഈ രണ്ടന്മാർ രണ്ട് മണ്ടന്മാർ ഏത് ഭാഗത്തേക്കാണ് വീഴുന്നത് നോക്കുക. എന്റേത് ഈ ഭാഗത്തേക്കാണ് വീഴുന്നത്. എന്നിട്ട് നമ്മൾ ഈ പോർട്ടൽ ഓഫാക്കുന്നത്. ഓഫാക്കണമെങ്കിൽ ഇപ്പം എന്തെങ്കിലും വഴി അതിൻ്റെ അതങ്ങനെ ഇരിക്കട്ടെ. എന്നിട്ട് നമ്മുടെ ഡിസ്പെൻസർ എടുക്കണം. ഡിസ്പെൻസറും ഒബ്സർവറും എല്ലാം എടുത്തോ. എന്നിട്ട് നമുക്ക് ഡിസ്പെൻസർ അങ്ങനെ റെഡിയാക്കാം. ഓക്കെ, നമ്മുടെ ഡിസ്പെൻസർ എടുക്കാം. അങ്ങനെയല്ല, അത് പോയി. ഓക്കെ, അത് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലോട്ട് ഒരു ഡിസ്പെൻസർ അങ്ങ് വെച്ച് കൊടുക്കുക. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഒരു ബ്ലോക്ക് വെക്കണം. ഈ പോർട്ടൽ കെടുത്താനുള്ള കേസ് എനിക്ക് എന്തൊരു വഴി. തൽക്കാലത്തിനിപ്പോൾ ഞാൻ ഇവിടുന്ന് ഒരു ബ്ലോക്ക് മാറ്റാം. ഓക്കെ, എന്നിട്ട് അത് കത്തിച്ചു കൊടുക്കാം. സെറ്റ്. ഇനി നമുക്ക് വേണ്ടത് എൻ്റെ പൊന്നെ മാറ്റണ്ടില്ലായിരുന്നു വൺ പോയിൻറ്റ് ട്വൻറ്റി വൺക്ക്. എന്നിട്ട് ഡിസ്പെൻസർ എടുത്തിട്ട് ഇങ്ങനെ വയ്ക്കാം. അയ്യോ, ഇങ്ങനെയല്ല ഇങ്ങനെയല്ല ഇങ്ങനെയല്ല, സോറി സോറി, സൈഡ് മാറിപ്പോയി. നമ്മൾ ഇവിടെ വെച്ചിട്ട് അങ്ങനെ വെക്കണം. എൻ്റെ പൊന്നെ, എന്താണ് ഈ ലാഗ്? ഓക്കെ, എന്നിട്ട് ഇവിടെ വെച്ചിട്ട് കഴിക്കണ്ട, ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ആ ബ്ലോക്ക് അവിടെ തന്നെ ഇരുന്നോട്ടെ. എന്നിട്ട് ഇതെല്ലാം കളക്ട് ചെയ്യുക. എന്നിട്ട് നമ്മുടെ ഒബ്സർവർ എടുക്കാം. ഒബ്സർവർ എടുത്ത് ഇങ്ങനെ വെച്ച് ഇങ്ങനെ വെക്കുമ്പം ഇങ്ങനെ വെക്കുമ്പോൾ ഒന്നുമില്ല.
ഇങ്ങനെ ആയിരുന്നല്ലോ വീഡിയോയിൽ. ആ ഇങ്ങനെ ഇങ്ങനെ ചെയ്യാം. എന്നിട്ട് ഒരു ബ്ലോക്ക് വെക്കാം. അപ്പം നമ്മുടെ ഡിസ്പെൻസ് വർക്കാവും. കണ്ടോ? ഓക്കെ, ഇപ്പം അത് വർക്കായിട്ടുണ്ട്. ഇനി അതിനകത്ത് നമുക്കൊരു വാട്ടർ ബക്കറ്റ് വെക്കണം. അതെന്തായാലും നമുക്ക് ഇപ്പോൾ വെക്കണ്ട. സംഭവം സെറ്റാണ്. ഇനി നമ്മുടെ ബ്ലോക്ക് എടുക്കാം. ബ്ലോക്ക് എടുത്തിട്ട് നമ്മുടെ ഇവിടെ മൊത്തം ഓ ഇവിടെ മൊത്തം വെച്ച് കൊടുക്കുക. ഞാൻ തിരിച്ചു വന്നത് കുതിരനായിട്ടാണ്. അപ്പം അവിടെ ഉണ്ട്. ഇനിയിപ്പോൾ ഇനി കുറച്ച് കഴിയുമ്പോൾ ഇവിടെ പോകുന്ന അറിയത്തില്ല. നമ്മളിവിടെ ഒരു ബ്ലോക്ക് വെക്കുക. ഇതാണെങ്കിൽ ലേഗ് ഇങ്ങനെ കവർ ചെയ്ത് ബ്ലോക്ക് വെക്കുക. എന്നിട്ട് അല്ല ഇങ്ങനെ വേണം. എന്നിട്ട് നമ്മൾ ഇവിടെ ഒരു ബ്ലോക്ക്, ഒരു ബ്ലോക്ക്, ഒരു ബ്ലോക്കും കൂടി ഹൈറ്റ് കൂട്ടുക. എന്നിട്ട് ഇതിന് ചുറ്റും ഒരു വാൾ കെട്ടുക. സെറ്റ് ചെയ്ത്. എന്നിട്ട് നമ്മുടെ ട്രാപ്പ് ഡോർസ് വേണം. ട്രാപ്പ് ഡോർസ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടാവും. അതാണ്ടിരിക്കുന്നു. ഈ ട്രാപ്പ് ഡോർസ് എടുത്തിട്ട് നമ്മൾ ഓ ഒരു മിസ്റ്റേക്ക് പറ്റി. എന്നിട്ട് നിങ്ങൾ ഇതേപോലെ ട്രാപ്പ് ഡോർ വെക്കുക. അതൊക്കെ ഒന്ന് തുറന്നു കൊടുക്കുക. കണ്ടോ? എന്റെ പൊന്നെ, ഇങ്ങനെ തുറന്നിട്ടിട്ട് ഈ ഡിസ്പെൻസറിൻ്റെ മണ്ടയിൽ ഒരു ബ്ലോക്ക് വെക്കണം. ഓക്കെ ഓക്കെ എന്നിട്ട് ഇവിടെ ഒരു ബ്ലോക്ക് വെച്ചിട്ട് ഇതങ്ങോട്ട് നമുക്കൊന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾ ഇവിടെ ക്ലോസ് ചെയ്യണമെന്നില്ല, അതിൻ്റെ ആ ട്രാപ്പ് ഡോറിൻ്റെ മുമ്പിൽ ക്ലോസ് ചെയ്താൽ മാത്രം മതി. ഇതാണെങ്കിൽ ഞാൻ മിക്കവാറും ഇപ്പോൾ ഇറങ്ങി പോകുന്നുണ്ട്. ലേഗടിച്ചിട്ട് എനിക്ക് ഭ്രാന്താവുന്നുണ്ട്. ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഓക്കെ, സെറ്റ്. ഇനി അതിൻ്റെ ഉള്ളിൽ ഒരു ലാവ വയ്ക്കണം. അത് നമ്മുടെ വില്ലേജിലാണുള്ള വില്ലേജ് അവിടെ ഞാൻ വില്ലേജ് പോയി ലാവ ഒക്കെ എടുത്തിട്ട്. ഓക്കെ, അത് സെറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ അതേപോലെ ഒരു രണ്ട് ബ്ലോക്ക് താഴ്ചയിൽ ഈ പോർട്ടലിൻ്റെ സ്റ്റാർട്ടിങ് തൊട്ട് തുടങ്ങാം. ഇവിടെ ഒരു ബക്കറ്റ് വെള്ളം ഒഴിക്കുക. അപ്പോൾ അതൊരു സ്ഥലത്ത് പോയി എൻഡാവും. എന്നിട്ട് നമ്മൾ വേറൊരു ബക്കറ്റ് വെള്ളം കൂടി എടുക്കാൻ പോവാം. ഒരു ബക്കറ്റ് വെള്ളം കൂടി വേണം. എന്നിട്ട് നമ്മളവിടെ ഒരു കില്ലിംഗ് ചേമ്പർ സെറ്റ് ചെയ്യാനുണ്ട്. കില്ലിംഗ് ചേമ്പർ സെറ്റ് ചെയ്യാൻ നമുക്കൊരു ട്രൈഡന്റ് കില്ലറാണ് വേണ്ടത്. ട്രൈഡന്റ് കില്ലർ ആകുമ്പോൾ നമുക്ക് അധികം പണിയില്ലാതെ അതങ്ങ് ചത്തോളും. പിന്നെ ഇവരൊരു ലിമിറ്റില്ലാതെയാണ് വരിക. പിന്നെ നമുക്ക് അതുകൊണ്ട് പിന്നെ എക്സ് പി നമുക്ക് കിട്ടിക്കോളും. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഒരു ബ്ലോക്ക് കുഴിച്ചു കൊടുക്കുക.
ഓക്കെ, എന്നിട്ട് ഈ വെള്ളം വന്നതിൻ്റെ ഒരു ബ്ലോക്ക് അങ്ങോട്ട് തിരിച്ചു കൊടുത്താൽ മതി. പിന്നെ അത് കണ്ടിന്യൂ ആയിട്ട് ഒഴുകിക്കോളും. അത് ഒഴുകി ഒഴുകി വീണ്ടും ഒരു സ്ഥലത്ത് പോയി എന്താവും. ഓക്കെ, ഇവിടെയാണ് നമ്മൾ ഹീലിംഗ് ചേമ്പർ വരാൻ പോകുന്നത്. വേണമെങ്കിൽ നമുക്കൊരു ബ്ലോക്കും കൂടി ഇങ്ങോട്ട് മാറ്റി കൊടുക്കായിരുന്നു. മാറ്റി നോക്കാം, എവിടെയാണ് എൻഡാണെന്ന് അറിയത്തില്ല. ആ, കറക്റ്റ് ഇവിടെയാണ്. ഇനി ഇവിടെ നിന്ന് നമ്മളൊരു ഇരുപത്തിരണ്ടോ ഇരുപത്തൊന്നോ ബ്ലോക്ക് താഴ്ത്തോട്ട് പോവാം. ഞാനെന്തായാലും ഇരുപത്തി ഒന്ന് ബ്ലോക്ക് താഴ്ത്തോട്ട് പോവാം. ഒന്ന്, രണ്ട്, മൂന്ന്, അങ്ങനെ ഞാൻ പോയിട്ട് വരാം. സോറി ഗൈസ്, ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി. ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, ഞാൻ അപ്പോഴാണ് ശ്രദ്ധിച്ചത്. ഒന്നും ചെയ്തിട്ടില്ല, സ്റ്റോറേജ് മാത്രമേ ഒന്ന് റെഡിയാക്കിയിട്ടുള്ളൂ. ഇതാണ് നമ്മുടെ ഹോള്. ആൻഡ് ഏതാ ഇവിടെ കൂടെയാണ് അവന്മാർ വരിക. നമ്മൾ ജസ്റ്റ് ഒരു ട്രൈഡൻ കില്ലർ ഇവിടെ ഒന്ന് സെറ്റ് ചെയ്യാണ്. അപ്പം ട്രൈഡൻ കില്ലർ സെറ്റ് ചെയ്ത് എനിക്ക് പ്രോപ്പറായിട്ട് അങ്ങോട്ട് അറിയത്തില്ല. ഞാൻ എന്തായാലും യൂട്യൂബ് നോക്കി തന്നെയാണ് ചെയ്യുന്നത്. സോ എൻ്റെ ഒരു ഓർമ്മ വെച്ച് ഞാൻ ചെയ്യുകയാണ്. ഇങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു എന്നാണ് എനിക്കൊരു ഒരു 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 ബലമായ സംശയം ഇങ്ങനെയാണ്. സോ നമുക്ക് ഒന്ന് ക്രൗച്ച് ചെയ്യടാ, എന്താടാ. ഓക്കെ, എന്നിട്ട് ഇതിലോട്ടൊക്കെ ഒബ്സർവറിനെ നമ്മൾ നോക്കി നിർത്തണം. അതെങ്ങനെയൊക്കെ ഇങ്ങനെയാണ് വെച്ചത്. എൻ്റെ എനിക്കറിയത്തില്ല കറക്റ്റാണോന്ന്. വർക്കായില്ലെങ്കിൽ നമുക്ക് ഒന്നുകൂടി നോക്കാം. ഓക്കെ, അല്ലെങ്കിൽ ഇപ്പോൾ തൽക്കാലത്തിന് ഞാൻ കൈ വെച്ചിടിച്ച് കൊള്ളേണ്ടി വരും. സ്റ്റോറേജ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിക്ക് സെറ്റ് ചെയ്യാം. നിങ്ങൾക്ക് ഓട്ടോ സോർട്ടറായിട്ടോ എങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ലാസ്റ്റ് ഒന്നുകൂടി വെക്കുമ്പോൾ ഇതാവേണ്ടതാണ്, ആയിട്ടില്ല. ഓക്കെ, നൈസായിട്ട് എൻ്റെ ട്രൈഡൻ കില്ലർ മൂഞ്ചിയിട്ടുണ്ട്. സോ ഇങ്ങനെ ഇങ്ങനെ ആയിരുന്നു ഞാൻ നോക്കിയപ്പോൾ, എനിക്കറിയത്തില്ല. ഇതിലാണ് വെക്കേണ്ടത്. ചെറിയൊരു ഡൗട്ട് വെച്ച് ഞാൻ ഇതൊന്ന് ഇങ്ങോട്ടേക്ക് മാറ്റി വെക്കാണ്. ആ, അതാണ് സാധനം. നിങ്ങളുടെ കയ്യിലെ ട്രൈഡൻ്റ് എടുത്തിട്ട് ഏതേലും ഒരു പിസ്റ്റളിലോട്ട് ഒന്ന് എറിഞ്ഞു കൊടുക്കണം. ഇത്രയേ ഉള്ളൂ ഈ ട്രൈഡൻ കില്ലർ. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇതാ ഇവിടെ നിന്ന് ഇങ്ങനെ ഒന്ന് ബ്ലോക്ക് വെച്ച് അടച്ചു കൊടുക്കണം. ഞാനെന്തായാലും കോബിൾ സ്റ്റോൺ ആണ് വെക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബ്ലോക്ക് വെച്ച് നിങ്ങൾക്ക് അടക്കാവുന്നതാണ്. പിന്നെ ഞാനാണെങ്കിൽ രണ്ട് ബ്ലോക്ക് അറിയാതെ ഇങ്ങോട്ട് ഏറെ എടുത്തിട്ടുണ്ട്, സാരമില്ല. അതും കൂടി നമുക്കൊന്ന് അടച്ചു കൊടുത്താൽ മാത്രം മതി.
ഓക്കെ, സെറ്റാണ് സെറ്റാണ്. ഇവിടെ ഇതും വെച്ച് ഇതും വെച്ച് ഇത് വെച്ച് ഇവിടെ നമുക്കൊരു ഗ്ലാസ് വെക്കണം ഗൈസ്. ഗ്ലാസ്സാണ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടോ എന്നൊരു ഡൗട്ട് എൻ്റെ ഓർമ്മയിൽ. ആ കൊണ്ടുവന്നിട്ടുണ്ട് കൊണ്ടുവന്നിട്ടുണ്ട് രണ്ടെണ്ണം ഉണ്ട്. ഇനി നമുക്ക് ഇങ്ങോട്ട് കയറി ഇവിടെ നിന്ന് ഈ ബ്ലോക്ക് എടുത്ത് മാറ്റി ഇവിടെ ഗ്ലാസ് വെക്കാം ഗൈസ്. ഇവിടെ ഗ്ലാസ് വെക്കാം. ഇവിടെ സ്ലാബ് ഞാൻ കൊണ്ടുവന്നിട്ടില്ലെന്നാണെന്നാണ് എൻ്റെ ഒരു ഇത്. അത് ഞാൻ കൊണ്ടുവന്നിട്ടില്ല. സാരമില്ല ഗൈസ്. നമുക്ക് ഇനി ഇതിനെ വേന്ന് നമുക്കൊന്ന് പുറത്തിറങ്ങാനൊരു വഴി നമുക്ക് ഇവിടെ നിന്ന് ഉണ്ടാക്കണം. അപ്പോൾ അത് ഞാനിതാ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് മാറി ഇവിടെ നിന്ന് ഉണ്ടാക്കാം. സോ ഇനി ഞാനൊന്ന് മണ്ടക്കോട്ടി എത്തിയിട്ട് നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യാം. ഒടുക്കത്തെ സൗണ്ടാണ് ഗൈസ്, ഒടുക്കത്തെ സൗണ്ടാണ്. നമുക്ക് പുറത്തുനിന്ന് ഫുള്ളായിട്ട് വേൾഡിലാണ് കാണുന്നുണ്ട്. നല്ല.